ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ കൃപയാൽ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ ദിവസത്തേക്കുള്ള ദൈവവചന ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 57ഉം 58ഉം വാക്യം വായിക്കുന്നു. വിലാപങ്ങൾ 3-ാം അധ്യായം 57ഉം 58ഉം വാക്യങ്ങൾ. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. കർത്താവേ, നീ എൻ്റെ വ്യവഹാരം നടത്തി എൻ്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. പ്രിയരെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട രണ്ട് വാക്യങ്ങളാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ദൈവം നമുക്ക് നൽകി തന്നത്. തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവിന്ന് പകൽ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. വളരെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ സമയത്തുകൂടെ കടന്നുപോയ പ്രവാചകനാണ് യിരെമ്യാ പ്രവാചകൻ. ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത നിലയിൽ പല പ്രതിസന്ധികളും യിരെമ്യാവ് തൻ്റെ ശുശ്രൂഷ കാലയളവിൽ അനുഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായി കഴിയും. ആ സമയങ്ങളിൽ നടന്ന കാര്യങ്ങളെ അയവിറക്കിക്കൊണ്ട് നന്ദിയോടെ യിരെമ്യാവ് പറയുന്ന വരികളാണ് ഈ രാവിലെ നാം വായിച്ചത്. ഒന്നാമത്തെ കാര്യം അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചു. പ്രിയരെ, ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഭാരങ്ങളും വരുമ്പോൾ, ഒരു കാതും നമ്മെ കേൾക്കാനില്ലാതിരിക്കുമ്പോൾ, ഒരു കണ്ണിനും കരുണ തോന്നാതിരിക്കുമ്പോൾ, ആർക്കും അടുത്ത് വന്ന് സഹായിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കുവാൻ, കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ പറ്റിയൊരു ഇടം നമുക്കുണ്ട് എന്നുള്ളതാണ് ഒരു ദൈവ പൈതലിൻ്റെ ഭാഗ്യകരമായ പ്രത്യാശ. ഈ വാക്യത്തിനകത്ത് അങ്ങനെ തന്നെയാണ് പ്രവാചകൻ പറഞ്ഞു തുടങ്ങിയത്. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ. എവിടെയെല്ലാം കൊടുത്ത ആപ്ലിക്കേഷൻ ഫലം കാണാതെ പോയാലും, ആരോടെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച കാര്യങ്ങൾ നടക്കാതെ പോയെങ്കിലും ഈ രാവിലെ തിരിച്ചറിയുക, ഹൃദയം പൊട്ടി ചങ്ക് തകർന്ന് വേദനയോടെ നിലവിളിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ വെളിപ്പെടുന്ന ദൈവകൃപ വലുതാണ്, തിരിച്ചറിയാതെ പോകരുത്. അപ്പോൾ യിരെമ്യാവ് പറയുന്നു, എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച ദിവസങ്ങൾ എൻ്റെ മുൻപിലുണ്ടായിരുന്നു. ആമേൻ. എന്താ അപ്പോൾ സംഭവിച്ചത് എന്ന് ഒന്ന് രണ്ട് പദങ്ങൾ അതിനകത്ത് എടുത്തെഴുതിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കുകയും നെടുവേർപ്പെടുകയും നിലവിളിക്കുകയും ചെയ്യുന്ന ദൈവപൈതലെ, യിരെമ്യാവിന് വേണ്ടി പ്രവർത്തിച്ച കർത്താവ് നിശ്ചയമായിട്ടും ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനാണ്. തിരിച്ചറിയാതെ പോകരുത്. അവിടെ എഴുതി തുടങ്ങുകയാണ്, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്നു. ആമേൻ. വിളിച്ചപേക്ഷിച്ച നാളിൽ പ്രാർത്ഥന കേട്ടു എന്നല്ല അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഉത്തരം നൽകി എന്നല്ല ഒന്നാമത്തെ പ്രയോഗത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി തന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്. യിരെമ്യാവ് ഹൃദയം ദൈവസന്നിധിയിൽ പകർന്ന് നന്ദിയോടെ പറയുകയാണ്, ഞാൻ ഭയപ്പെട്ട് ആകുലതയോടെ ആവശ്യഭാരങ്ങളുടെ മുൻപിൽ നിലവിളിച്ച സമയങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അപ്പോഴെന്താ സംഭവിച്ചത്? നീ എൻ്റെ അടുത്ത് വന്നു. ഇന്ന് രാവിലെ കേൾക്കണമേ, പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും മുൻപിൽ തിരിഞ്ഞു നോക്കുവാൻ ഒരു മനുഷ്യനുമില്ലാതിരിക്കുമ്പോൾ അടുത്തു വരുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു മഹാദൈവമുണ്ട്. വിഷയം എത്ര പഴക്കമുള്ളതാണെങ്കിലും, കാര്യങ്ങൾ ആരെല്ലാം എഴുതി തള്ളിയതാണെങ്കിലും, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയതാണെങ്കിലും, പ്രിയരെ, പ്രതികൂലത്തിൻ്റെ നടുവിൽ നിലവിളിക്കുമ്പോൾ അടുത്തു വരുന്നൊരു കർത്താവ് ഇന്ന് രാവിലെ ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, വേദനകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നടക്കുന്നവരുണ്ടെങ്കിൽ, നിരാശ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, ഞാൻ ഉറപ്പോടെ പറയാം, പ്രതിസന്ധികളുടെ മുൻപിൽ അടുത്തു വരുന്നൊരു കർത്താവുണ്ട്. എനിക്കിഷ്ടപ്പെട്ട പ്രയോഗം അതാണ്. മറ്റെന്തിനേക്കാളും ദൈവം അവർക്ക് സമീപസ്ഥനായി തീർന്നു. ദൈവം അവരുടെ അടുക്കലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. പ്രിയരെ, എത്ര എത്ര അനുഭവങ്ങളിലാണ് ഈ മഹാദൈവം അടുത്ത് വന്നത്. അഗ്നിയുടെ നടുവിൽ ഭക്തന്മാർ ഒറ്റപ്പെട്ടു പോയപ്പോൾ, അഗ്നിക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ വേദപുസ്തകം പറയുന്നു, നാലാമനായി തീയുടെ നടുവിലൂടെ ഈ മഹാദൈവം നടക്കുവാനിടയായി തീർന്നു. സിംഹത്തിന്റെ കൂട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ സിംഹം കേടുവരുത്താതിരിക്കേണ്ടതിന് അവനോടുകൂടെ ഇരിക്കുവാനിടയായി തീർന്നു. ഇസ്രായേൽ ജനത്തിന്റെ എല്ലാ പ്രയാണങ്ങളിലും ദൈവം അവരോട് കൂടെയിരുന്നു, അഥവാ ദൈവം അവർക്ക് സമീപസ്ഥനായിരുന്നു, ദൈവം അവരോട് കൂടെ ഇരുന്നു എന്ന തിരുവചനം എഴുതിയിരിക്കുന്നു. നമുക്കറിയാം, പത്മോസിന്റെ ഏകാന്തതയിലേക്ക് യോഹന്നാൻ വലിച്ചെറിയപ്പെട്ടപ്പോൾ, എല്ലാ വാതിലുകളും യോഹന്നാന്റെ മുൻപിൽ അടച്ചപ്പോൾ ബൈബിൾ പറയുകയാണ്, യോഹന്നാൻ വിളിച്ചു പറയുന്നു, ഇതാ സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കാണുന്നു. ഇന്ന് രാവിലെ സകലവും പ്രതികൂലമെന്ന് പറഞ്ഞ, സകലവും ആമേൻ പ്രതിസന്ധി എന്ന് പറഞ്ഞ ഹൃദയം പൊട്ടി നിലവിളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്, അസാധാരണമായൊരു ദൈവ സാന്നിധ്യം ഇന്ന് രാവിലെ ഇരിക്കുന്ന ഇടത്ത് കടന്നു പോകുന്ന യാത്രകളിൽ അനുഭവിക്കുവാൻ സർവശക്തൻ സഹായിക്കുന്ന പ്രഭാതമായി തീരട്ടെ. ബൈബിൾ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ദിവസം യഹൂദന്മാരെ പേടിച്ച് ശിഷ്യന്മാർ വാതിലടച്ചിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ ഇറങ്ങി നിന്നു. അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവരുടെ നടുവിൽ നിന്നു. ആമേൻ. അവരവരുടെ വാതിലിനെ അടച്ച് പുറത്തേക്കിനി ഇറങ്ങുവാൻ അവർക്ക് ഭയമായിട്ട്, ആമേൻ, എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലതകളുടെ നടുവിൽ അവർ ഇരിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ആമേൻ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരുടെ നടുവിൽ ചെന്ന് നിൽക്കുവാനിടയായി തീർന്നു. ഈ വാക്യത്തിനകത്തും യിരെമ്യാവതാ പറയുന്നത്, നീ എൻ്റെ അടുത്ത് വന്നു. ഇന്ന് രാവിലെ ആമേൻ സ്തോത്രം, സ്വർഗം തുറന്ന് തിരുസാന്നിധ്യം നമ്മോടടുത്ത് വരുന്ന, അത് ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്ന വിലയേറിയ പ്രഭാതമായി തീരട്ടെ. എന്നിട്ട് എന്താ ചെയ്തത്? ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. പ്രിയരെ, ഭയപ്പെടുന്ന പ്രതികൂലങ്ങളുടെ മുൻപിൽ, ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളുടെ മുൻപിൽ ഭയത്തോടെ എന്തു ചെയ്യണമെന്നറിയാതിരുന്നപ്പോൾ ഈ ദൈവം വന്നിട്ട് വെറുതെ ഒരു കാറ്റ് പോലെ തീ പോലെ അവർക്ക് അനുഭവമായി തീർന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്. ദൈവം സംസാരിക്കുവാനായി തുടങ്ങി, ദൈവം ഇടപെടുവാനായി തുടങ്ങി. ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ഏതെങ്കിലും വിഷയങ്ങൾക്കകത്ത് ഭയപ്പെട്ട് നെടുവീർപ്പിട്ട വേദനയോടെ ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു ദൂതായിട്ടേറ്റെടുക്ക. നീ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെട്ട് വേദനകളെ ജീവിതത്തിൽ തന്ന ഹൃദയത്തെ നിരാശപ്പെടുത്തി മുൻപിലേക്ക് പോകുവാനുള്ള ആർജവത്തെ ഇല്ലാതാക്കി കളയുന്ന ആ വിഷയത്തെ ഓർത്ത് ഭയപ്പെടേണ്ട എന്ന് ബൈബിൾ അങ്ങനെ എഴുതിയിരിക്കുന്നത്. അടുത്തു വന്ന ദൈവം പറഞ്ഞു, ഭയപ്പെടേണ്ട, എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കാര്യം നോക്കണേ, കർത്താവേ നീ എൻ്റെ വ്യവഹാരം നടത്തി. ആമേൻ. Thank you Jesus. ദൈവത്തിന് സ്തോത്രം. ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, എൻ്റെ വ്യവഹാരം നടത്തി. നമുക്കറിയാം, സാധാരണ വ്യവഹാരങ്ങൾ നടക്കുന്നത് കോർട്ടിനാണ് നടക്കുന്നത്, കോടതിയിലാണ് നടക്കുന്നത്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഏതൊക്കെയോ വിഷയത്തിനകത്ത് ഹൃദയം ആമേൻ കലങ്ങി ഭാരത്തോടെ നിരാശയോടെ യിരെമ്യാവിരിക്കുമ്പോൾ നിലവിളിക്കുവാനല്ലാതെ കരയുവാനല്ലാതെ മറ്റൊന്നും ചെയ്യുവാനില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ബൈബിൾ പറയുകയാണ്, അവന്റെ വ്യവഹാരം ഏറ്റെടുക്കേണ്ടതിന് സർവശക്തൻ ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ ഏതെങ്കിലും തരത്തിലുള്ള വ്യവഹാരങ്ങൾ, കേസുകൾ, കാര്യങ്ങൾ ദൈവം ഏറ്റെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണോ? നിശ്ചയമായിട്ടും വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യത്തിനകത്ത് സംഭവിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വ്യവഹാരം അവൻ ഏറ്റെടുക്കും. ആമേൻ. നിശ്ചയമായിട്ട് നമ്മുടെ കേസുകളെ, നമ്മുടെ ആവശ്യങ്ങളെ, ആകുലതകളെ ഏറ്റെടുക്കുവാൻ പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ ജീവൻ പ്രാപിച്ച കർത്താവിന് കഴിയും. യിരെമ്യാവ് പറയുന്നത്, എൻ്റെ വ്യവഹാരം ഏറ്റെടുത്തു. അവസാനം എഴുതിയിരിക്കുന്നു, എൻ്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. മരണഭയത്തിൽ മരണത്തോടടുത്തിരിക്കുമ്പോൾ, മരണത്തിന്റെ ശക്തികൾ വാവിളർന്നു നിൽക്കുമ്പോൾ, ആമേൻ, ജീവനെ വീണ്ടെടുക്കുന്നൊരു ദൈവം. അനുഗ്രഹിക്കപ്പെട്ട കുറെ പ്രയോഗങ്ങൾ ഈ വാക്യങ്ങൾക്കകത്ത് കാണാം. പ്രിയരെ, ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് നിരാശയോടെ ഉറങ്ങുവാൻ കഴിയാതെ എങ്ങനെ ഈ പകൽ മുൻപിലേക്ക് പോകുമെന്ന് ചിന്തിച്ച് ഭാരത്തോടെ നിങ്ങളിരിക്കുന്നു എങ്കിൽ തിരുവചനത്തിന്റെ ആധികാരികതയോടെ ഞാൻ പറയാം, അടുത്തു വരുന്നൊരു കർത്താവുണ്ട്. വിളിച്ചപേക്ഷിക്കുവാൻ മനസ്സുണ്ടോ? കഴിഞ്ഞ നാളുകളിൽ ആമേൻ വിളിച്ചപേക്ഷിച്ചവരാണോ? തിരിച്ചറിയുക, അടുത്തു വരുന്നൊരു ദൈവം. അടുത്ത് വരിക മാത്രമല്ല, ഒരു സന്ദേശം നമ്മുടെ കാതുകളിൽ പറയുവാനുണ്ട്, ഭയപ്പെടേണ്ട എന്ന്. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് വ്യവഹാരം നടത്തുന്നൊരു ദൈവം. നാലാം വാക്യത്തിനകത്തെഴുതിയിരിക്കുന്നു, ആമേൻ, ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. ഇന്ന് രാവിലെ പ്രതിസന്ധികൾ മാത്രം മുൻപിൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രാവിലെ വിടുതലിന്റെ, അത്ഭുതത്തിന്റെ, ദൈവപ്രവൃത്തിയുടെ, ദൈവിക ഇടപെടലുകളുടെയൊക്കെ മണിക്കൂറുകളായി തീരട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, ഈ ദിവസത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ ദിവസം ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? നിശ്ചയമായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കും. കരുണയുള്ള കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലരെയും ദൈവം അനുഗ്രഹിക്കണമേ. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ വറ്റിപ്പോയവരുണ്ട്, നിലവിളിച്ച് നിലവിളിച്ച് മടുത്തവരുണ്ട്, ആവശ്യങ്ങളുടെ മുൻപിൽ പതറിയിരിക്കുന്നവരുണ്ട്. ദൈവത്തിന്റെ വലിയ കരം ഇന്ന് രാവിലെ വെളിപ്പെടുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഇത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി തീരട്ടെ. കൃപ കൊണ്ട് മൂടും, നന്മകളെ കൊടുക്കും, സകലരെയും അനുഗ്രഹിക്കും. യേശുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.